നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. മറ്റുള്ള മന്ത്രിമാർക്കും അതുപോലെ തന്നെ കേന്ദ്രമന്ത്രിമാർക്കൊക്കെ തന്നെ സുരക്ഷ നൽകുന്നത് പോലെ തന്നെയാണ് രാഹുൽ ഗാന്ധിക്കും, പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധിക്കും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും സുരക്ഷ നൽകുന്നത്. എന്നാൽ ഇത്തരത്തിൽ കൃത്യമായിട്ടുള്ള സുരക്ഷ കമാൻഡോസ് നൽകുമ്പോൾ അദ്ദേഹം അതൊന്നും തന്നെ അല്ലെങ്കിൽ അവർ ചെയ്യുന്ന പ്രവർത്തിക്ക് യാതൊരു തരത്തിലുള്ള പരിഗണനയും കൊടുക്കുന്നില്ല. പലപ്പോഴും അവരോട് അറിയിക്കാതെയാണ് പല വിദേശകാര്യ യാത്രകളും രാഹുൽ ഗാന്ധി നടത്തുന്നത് എന്നുള്ള പരാതിയാണ് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. അത് അദ്ദേഹത്തിന്റെ ജീവന് തന്നെ ആപത്താണ്. ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന റിപ്പോർട്ടുകളിലെല്ലാം തന്നെ ഒരുപാട് വിദേശ യാത്രകളാണ് ഇത്തരത്തിൽ രാഹുൽ ഗാന്ധി കൃത്യമായിട്ട് അദ്ദേഹത്തിന്റെ സുരക്ഷാ നേതൃത്വത്തിലുള്ള അദ്ദേഹത്തിന്റെ ബന്ധപ്പെട്ട ആളുകളെ അറിയിക്കാതെ അദ്ദേഹം നടത്തിയിരിക്കുന്നത് എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇത് രാഹുൽ ഗാന്ധിക്ക് തന്നെയാണ് നല്ല എട്ടിന്റെ പണി കിട്ടാൻ പോകുന്നത്. രാഹുലിന്റെ വിദേശ യാത്രകൾ എവിടേക്കാണെന്ന് പിടിക്കാൻ കേന്ദ്ര സർക്കാർ ഒരുങ്ങുന്നു. രാഹുൽ ഗാന്ധി വിദേശ പര്യടനം നടത്തുന്നത് സുരക്ഷാ ഉദ്യോഗസ്ഥരെ അറിയിക്കാതെയാണെന്ന ഗുരുതര ആരോപണവുമായി CRPF രംഗത്തെത്തിയതാണ് കേസിൽ വഴിത്തിരിവായത്. രാഹുൽ സുരക്ഷാ പ്രോട്ടോകോൾ ലംഘിച്ചുവെന്നും സുരക്ഷയിൽ അശ്രദ്ധ കാണിച്ചുവെന്നും കാട്ടി CRPFന്റെ സുരക്ഷാ വിഭാഗം മേധാവി കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെക്ക് കത്ത് നൽകി. കത്തിന്റെ പകർപ്പ് രാഹുലിനും കൈമാറിയിട്ടുണ്ട്. സെപ്റ്റംബർ 10-ന് എഴുതിയ കത്തിൽ രാഹുൽ ഗാന്ധി തന്റെ Z+ സുരക്ഷാ സംവിധാനത്തിന്റെ ASL, അതായത് അഡ്വാൻസ്ഡ് സെക്യൂരിറ്റി ലൈസൺ കാറ്റഗറി സുരക്ഷ പാലിക്കുന്നില്ലെന്ന് CRPF VVIP security വ്യക്തമാക്കിയിട്ടുണ്ട്. CRPFന്റെ യെല്ലോ ബുക്ക് സുരക്ഷാ മാർഗനിർദ്ദേശങ്ങൾ രാഹുൽ ഗാന്ധി പലതവണ ലംഘിച്ചുവെന്നാണ് ആരോപണം. രാഹുൽ ഗാന്ധി വിദേശ പര്യടനത്തിന് പോകുന്നതിന് മുൻപ് CRPFന് ആവശ്യമായ വിവരങ്ങൾ നൽകുന്നില്ലെന്നും പരാമർശിക്കുന്നു. പ്രോട്ടോകോൾ അനുസരിച്ച് Z+ വിഭാഗം സംരക്ഷിത വ്യക്തികൾ വിദേശ പര്യടനത്തിന് പോകുന്നതിന് കുറഞ്ഞത് 15 ദിവസം മുമ്പെങ്കിലും സുരക്ഷാ ഏജൻസികളെ ഔദ്യോഗികമായി അറിയിക്കണം. അതുവഴി അവരുടെ സുരക്ഷാ ക്രമീകരണങ്ങൾ പ്രാദേശിക ഏജൻസികളുമായി ഏകോപിപ്പിക്കാൻ കഴിയും. എന്നാൽ കഴിഞ്ഞ 9 മാസത്തിനിടെ സുരക്ഷാ പ്രോട്ടോകോൾ അവഗണിച്ച് രാഹുൽ ഗാന്ധി മലേഷ്യയിലടക്കം 6 തവണ വിദേശയാത്ര നടത്തിയിട്ടുണ്ട്. ഈ സന്ദർശനങ്ങളെക്കുറിച്ച് അദ്ദേഹം ഏജൻസികളെ മുൻകൂട്ടി അറിയിച്ചിരുന്നില്ല. അതിനാൽ സുരക്ഷാ ഏജൻസികൾക്ക് വലിയ പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നു. ഇന്ത്യ തേടുന്ന വിവാദ മതപ്രഭാഷകൻ സക്കീർ നായിക് അടക്കം മലേഷ്യയിലാണുള്ളത്. 2024 ഡിസംബർ 30 മുതൽ 2025 ജാനുവരി 9 വരെ ഇറ്റലി പര്യടനം. 2025 മാർച്ച് 12 മുതൽ 17 വരെ വിയറ്റ്നാം ടൂർ. 2025 ഏപ്രിൽ 17 മുതൽ ഏപ്രിൽ 23 വരെ ദുബായ് ടൂർ. 2025 ജൂൺ 11 മുതൽ ജൂൺ 18 വരെ ദോഹ ഖത്തർ ടൂർ. 2025 ജൂൺ 25 മുതൽ ജൂലൈ 6 വരെ ലണ്ടൻ സന്ദർശനം. 2025 സെപ്റ്റംബർ 4 മുതൽ 8 വരെ മലേഷ്യൻ ടൂർ എന്നിങ്ങനെയാണ് രാഹുൽ നടത്തിയത്. ഈ യാത്രകളെക്കുറിച്ച് ഒന്നും രാഹുൽ ഗാന്ധി CRPFനെ മുൻകൂട്ടി അറിയിച്ചിരുന്നില്ല. സുരക്ഷാ കോണിൽ നിന്ന് ഇത് വളരെ ഗൗരവമുള്ളതായി കണക്കാക്കപ്പെടുന്നു. രാജ്യത്തെ ഏറ്റവും പ്രധാന VVIPകളിൽ ഒരാളാണ് രാഹുൽ ഗാന്ധി എന്നും അതിനാൽ അദ്ദേഹത്തിന്റെ സുരക്ഷയിൽ എന്തെങ്കിലും വീഴ്ച സംഭവിച്ചാൽ അത് ദേശീയ പ്രാധാന്യമുള്ള കാര്യമാണെന്നും കത്തിൽ പറയുന്നുണ്ട്.
ഇതിന്റെ അടിസ്ഥാനത്തിൽ ഭാവിയിൽ സുരക്ഷാ പ്രോട്ടോകോളും ആവശ്യമായ മാർഗനിർദ്ദേശങ്ങളും പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കണമെന്ന് കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെയോടും രാഹുൽ ഗാന്ധിയോടും കത്തിൽ അഭ്യർത്ഥിച്ചു. തന്റെ സമീപകാല രാഷ്ട്രീയ പോരാട്ടങ്ങളുടെ പേരിൽ നാഥുറാം ഗോഡ്സെയുടെ പിൻഗാമികളിൽ നിന്ന് തനിക്ക് ജീവന് ഭീഷണിയുണ്ടെന്ന് കോൺഗ്രസ് നേതാവും ലോക്സഭാ പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധി പറഞ്ഞതിന് പിന്നാലെയാണ് കേന്ദ്ര സർക്കാർ നീട്ടിയെറിഞ്ഞത്. സവർക്കർക്കെതിരായ പരാമർശത്തിന്റെ പേരിലുള്ള മാനനഷ്ട കേസിൽ പരാതിക്കാരനെ ചൂണ്ടിക്കാട്ടി പൂനെ കോടതിയിലാണ് രാഹുൽ ഇക്കാര്യം അറിയിച്ചത്. സുരക്ഷയെയും കേസിലെ നടപടികളുടെ നിഷ്പക്ഷതയെയും സംബന്ധിച്ച് തനിക്കുള്ള ഗുരുതരമായ ആശങ്കകൾ ഉയർത്തി അപകീർത്തി കേസ് പരിഗണിക്കുന്ന പ്രത്യേക കോടതിയിൽ രാഹുൽ അപേക്ഷ നൽകി. കാര്യങ്ങൾ ജുഡീഷ്യലായി പരിഗണിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ഭരണകൂടത്തിന്റെ സംരക്ഷണവും രാഹുൽ തേടി. അഭിഭാഷകൻ മിലിന്ദ് ദത്താത്രേയ പവാർ മുഖേനയാണ് രാഹുൽ ഹർജി സമർപ്പിച്ചത്. പരാതിക്കാരൻ സത്യകി സവർക്കർ മഹാത്മാഗാന്ധിയുടെ ഘാതകനായ നാഥുറാം ഗോഡ്സെയുടെ നേരിട്ടുള്ള പിൻഗാമിയാണെന്ന് ഗാന്ധി പറഞ്ഞു. പരാതിക്കാരന്റെ കുടുംബ പരമ്പരയ്ക്ക് ആക്രമണത്തിന്റെയും ഭരണഘടനാ വിരുദ്ധ പ്രവണതകളുടെയും രേഖപ്പെടുത്തപ്പെട്ട ചരിത്രം ഉണ്ടെന്നും അദ്ദേഹം ആരോപിച്ചു. മഹാത്മാഗാന്ധിയുടെ കൊലപാതകം ഒരു പ്രേരണയുടെ ഫലമായിരുന്നില്ല, മറിച്ച് ഒരു പ്രത്യേക പ്രത്യയശാസ്ത്രത്തിൽ വേരൂന്നിയ ഒരു ഗൂഢാലോചനയുടെ ഫലമായിരുന്നു. നിരായുധനായ ഒരു വ്യക്തിക്കെതിരെ ബോധപൂർവമായ ആക്രമണമാണ് നടന്നതെന്നും രാഹുലിന്റെ ഹർജിയിൽ പറയുന്നു. വോട്ട് കവർച്ച ആരോപണമടക്കം തന്റെ സമീപകാല രാഷ്ട്രീയ പോരാട്ടങ്ങളും നടപടികളും രാഷ്ട്രീയ എതിരാളികളിൽ നിന്ന് ശത്രുതയ്ക്ക് കാരണമായെന്നും രാഹുൽ വിശദീകരിച്ചു. പാർലമെന്റിൽ ഓഗസ്റ്റ് 11-ന് ഉയർത്തിയ വോട്ട് ചോർ സർക്കാർ എന്ന മുദ്രാവാക്യവും തെരഞ്ഞെടുപ്പ് ക്രമക്കേടുകൾ ആരോപിക്കുന്ന രേഖകൾ സമർപ്പിച്ചതും ഉൾപ്പെടെ ഗാന്ധിയുടെ സമീപകാല രാഷ്ട്രീയ ഇടപെടലുകളെക്കുറിച്ചും ഈ നടപടികൾ രാഷ്ട്രീയ എതിരാളികളിൽ നിന്ന് ശത്രുതയ്ക്ക് കാരണമായെന്ന അദ്ദേഹത്തിന്റെ അവകാശവാദത്തെക്കുറിച്ചും അപേക്ഷയിൽ വിശദീകരിക്കുന്നുണ്ട്. BJP നേതാക്കളിൽ നിന്ന് തനിക്ക് 2 പരസ്യ ഭീഷണികൾ ലഭിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. തന്നെ രാജ്യത്തെ ഒന്നാം നമ്പർ തീവ്രവാദി എന്ന് വിളിച്ച കേന്ദ്രമന്ത്രി രവ്നീത് സിംഗ് ബിട്ടുവിൽ നിന്നും BJP നേതാവായ തർവീന്ദർ സിംഗ് മർവയിൽ നിന്നും മറ്റൊരു ഭീഷണി ലഭിച്ചുവെന്നും രാഹുൽ പറഞ്ഞു. ഹാബിയോ മാസിയ കാസ്റ്റൽഡോയുടെ ബന്ധം യൂറോപ്യൻ പാർലമെന്റ് സന്ദർശിക്കാനുള്ള രാഹുൽ ഗാന്ധിയുടെ ഉദ്ദേശ്യത്തെ സംശയാസ്പദമാക്കുന്നു. അതിനാൽ ഫാബിയോ മാസിമോ കാസ്റ്റാൾഡോയെയും അദ്ദേഹത്തിന്റെ ISI സുഹൃത്ത് എന്ന് ആരോപിക്കപ്പെടുന്ന പർവേസ് ഇക്ബാൽ ലോസറിനെയും കുറിച്ച് കൂടുതൽ അറിയേണ്ടതും ആവശ്യമാണ്. 2023 ഒക്ടോബർ 27-ന് രാവിലെ രാഹുൽ ഗാന്ധി മറ്റൊരു രഹസ്യ വിദേശയാത്ര കഴിഞ്ഞ് ഇന്ത്യയിലേക്ക് മടങ്ങിയ വിവരം കേന്ദ്ര സർക്കാർ ഗൗരവത്തിലെടുത്തിരുന്നു. നിരവധി സംസ്ഥാനങ്ങളിലെ നിർണായകമായ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് ഏതാനും മാസങ്ങൾക്ക് മാത്രം ബാക്കി നിൽക്കുകയായിരുന്നു ഈ സംഭവ വികാസം. ANI report പ്രകാരം വെള്ളിയാഴ്ച രാവിലെയാണ് രാഹുൽ ഗാന്ധി ഉസ്ബെക്കിസ്ഥാനിൽ നിന്ന് ഡൽഹി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തിയത്. വാർത്താ ഏജൻസി പങ്കിട്ട വീഡിയോയിൽ കോൺഗ്രസ് MP വിമാനത്താവളത്തിൽ നിന്ന് പുറത്തിറങ്ങി തന്റെ വാഹന വ്യൂഹത്തിൽ ഇരിക്കുന്നത് കാണാം. രാഹുൽ ഗാന്ധിയുടെ വിദേശയാത്രകൾ എപ്പോഴും നിഗൂഢത നിറഞ്ഞതാണെന്നത് ഇവിടെ ശ്രദ്ധേയമാണ്. രാഷ്ട്രീയ ഊഹാപോഹങ്ങൾക്ക് പുറമെ അദ്ദേഹത്തിന്റെ വിദേശയാത്രകളെക്കുറിച്ച് പലപ്പോഴും വാർത്തകൾ വളരെ കുറവാണ്.
തെരഞ്ഞെടുപ്പ് സമയത്തോ അല്ലെങ്കിൽ പാർട്ടിക്ക് ഏറ്റവും ആവശ്യമുള്ള സമയങ്ങളിലോ പൊതുജനങ്ങളെ അറിയിക്കാതെ അവധിക്കാലം ആഘോഷിക്കുന്ന ഒരു പാരമ്പര്യം കോൺഗ്രസ് പിൻഗാമിക്കുണ്ട്. 2022 ഏപ്രിലിൽ കോൺഗ്രസ് പാർട്ടിയിൽ ചേരാനുള്ള ക്ഷണം തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ പ്രശാന്ത് കിഷോർ നിരസിച്ചതിനെ തുടർന്ന് രാഹുൽ ഗാന്ധിയെ കണ്ടെത്താനായില്ല. 10 ദിവസത്തിലേറെയായി രാഹുൽ ഗാന്ധിയെ കാണാനില്ലെന്നും അദ്ദേഹത്തെ ബന്ധപ്പെടാൻ കഴിഞ്ഞില്ലെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ഇത് പ്രതിസന്ധി ഘട്ടത്തിൽ പാർട്ടിക്ക് ഒറ്റയ്ക്ക് പ്രവർത്തിക്കേണ്ടി വന്നു. 2021 ഡിസംബറിൽ 5 സംസ്ഥാനങ്ങളിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള പ്രചാരണങ്ങൾക്കും റാലികൾക്കും മുന്നോടിയായി രാഹുൽ ഇറ്റലിയിലേക്ക് ഒരു സ്വകാര്യ യാത്ര പോയിരുന്നു. പഞ്ചാബിൽ നേരത്തെ നിശ്ചയിച്ചിരുന്ന റാലി മാറ്റിവെക്കാൻ അദ്ദേഹം പാർട്ടിയെ നിർബന്ധിക്കുകയും വ്യക്തിപരമായ സന്ദർശനത്തിനായി ഇറ്റലിയിലേക്ക് പറക്കുകയും ചെയ്തു. 2021 ദീപാവലിക്ക് തൊട്ടു മുമ്പ് രാഹുൽ ഗാന്ധി വീണ്ടും അപ്രത്യക്ഷനായി. ലണ്ടനിലേക്ക് പോയതായി റിപ്പോർട്ടുണ്ടായിരുന്നു. ആ വർഷം നവംബർ 5-ന് രാഹുൽ ഗാന്ധി ദീർഘമായ അവധിക്കാലത്തിലാണെന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. പാർലമെന്റിൽ ശീതകാല സമ്മേളനം ആരംഭിക്കുന്നതിന് തൊട്ട് മുൻപ് ഏകദേശം ഒരു മാസത്തിന് ശേഷം അദ്ദേഹം തിരിച്ചെത്തി. ആ സമയത്ത് BJP ഗാന്ധിയെ പരിഹസിക്കുകയും അദ്ദേഹത്തിന്റെ ലണ്ടൻ യാത്രയെ ചോദ്യം ചെയ്യുകയും ചെയ്തു. 2021 സെപ്റ്റംബറിൽ അമരീന്ദർ സിംഗിന്റെ രാജിയോടെ പഞ്ചാബിലെ കോൺഗ്രസ് പാർട്ടി പ്രതിസന്ധി നേരിടുമ്പോൾ ഗാന്ധി കുടുംബം ഷിംലയിൽ അവധിക്കാലം ആഘോഷിക്കുകയായിരുന്നു. 2020 ഡിസംബറിൽ തന്റെ പാർട്ടിയുടെ 136-ാം സ്ഥാപക ദിനത്തിൽ അദ്ദേഹം ഇറ്റലിയിലേക്ക് പോയി. അദ്ദേഹത്തിന്റെ പാർട്ടി നേതാക്കൾക്ക് ഒരു വിശദീകരണത്തിൽ മാത്രം ഒതുങ്ങാൻ കഴിഞ്ഞില്ല. കൂടാതെ മാധ്യമങ്ങളുടെ ചോദ്യങ്ങളുടെ ഇരകളാകുകയും ചെയ്തു. 2019 ഒക്ടോബറിൽ ഹരിയാനയിലെയും മഹാരാഷ്ട്രയിലെയും നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് 15 ദിവസം മുമ്പ് രാഹുൽ ഗാന്ധി ബാങ്കോക്കിലേക്ക് പോയിരുന്നു. റിപ്പോർട്ടുകൾ പ്രകാരം ആ വർഷം ജൂണിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണലിന് മുമ്പ് സോണിയാഗാന്ധി നടത്തിയ ഒരു പ്രധാന യോഗം രാഹുൽ ഗാന്ധി ഒഴിവാക്കി അവധിക്കാലം ആഘോഷിക്കാൻ ലണ്ടനിലേക്ക് പറന്നു. നിഗൂഢമായ വിദേശയാത്രകൾക്ക് SPG സുരക്ഷാ കോൺഗ്രസ് പിൻഗാമി ഉപേക്ഷിക്കുമായിരുന്നു.